എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ, ഞാൻ മുമ്പിട്ട വീഡിയോയിൽ ഒരു നമ്പർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ നമ്പറെ കുറിച്ചാണ്. അപ്പോൾ നമ്മൾ നേരത്തെ ഞാൻ പറഞ്ഞില്ലേ, നേരത്തെ ഒരു ജ്യോത്സ്യൻ്റെ വീഡിയോ ഇങ്ങനെ നമ്മൾ യൂട്യൂബിൽ അങ്ങനെ വീഡിയോ കാണുമ്പോൾ സ്ക്രോൾ ചെയ്ത് സ്ക്രോൾ ചെയ്ത് സ്ക്രോൾ ചെയ്ത് പോകുന്ന സമയത്ത് ആ ഒരു വീഡിയോ കണ്ടു, അത് ക്ലിക്ക് ചെയ്തു. അതിനുശേഷം അതേപോലത്തെ, അതായത് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോ അങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ആ ഒരു വീഡിയോ എടുത്ത് നോക്കി. എടുത്ത് നോക്കുമ്പോൾ അതിൽ നമ്പർ ഇതുപോലെ കൈവളിൽ എഴുതി വെച്ച് കഴിഞ്ഞാൽ ഭാഗ്യം തേടിയെത്തും, വിചാരിച്ച കാര്യം നടക്കും എന്നൊക്കെ പറഞ്ഞിട്ടാണ് അതിലും കണ്ടത്. അപ്പോൾ നിലവിൽ ഞാനതും ഇതേപോലെ കൈവളിൽ എഴുതി വെച്ചു. എഴുതി വെച്ചിട്ട് ഇതേപോലെ നമ്മുടെ കൂട്ടുകാരന്മാരുടെ അടുത്ത് പോയിട്ട് എല്ലാം lottery എടുത്തു. അത് നമുക്ക് അടിക്കാൻ നോക്കാമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ കാലത്ത് പോയി അത് കൈവളി. പക്ഷേ അതിൽ വേറെ കാര്യമുണ്ട്. അതിൽ പറഞ്ഞിരിക്കുന്നത് തലേന്ന് രാത്രി കിടക്കാൻ നേരത്ത് ദൈവത്തെ പ്രാർത്ഥിച്ചിട്ട് ഈ നമ്പർ കൈവളിൽ എഴുതി വയ്ക്കുക. കൈവളിൽ എഴുതി വെച്ചിട്ട് പിറ്റേ ദിവസം കാലത്ത് നിങ്ങൾ എന്ത് ആഗ്രഹിക്കണോ അത് നടക്കുന്നതാണ് പറഞ്ഞിട്ടാണ് ആ വീഡിയോയിൽ ആ ജ്യോത്സ്യൻ പറഞ്ഞേക്കണത്. അപ്പോൾ ഞാനതുപോലെ തലേദിവസം കിടക്കാൻ നേരത്ത് കൈവളിൽ എഴുതി വെച്ചു. എഴുതി വെച്ചിട്ട് നേരെ പിറ്റേ ദിവസം കാലത്ത് നമ്മൾ ഇതേപോലെ സുഹൃത്തുക്കളുടെ അടുത്ത് പോയിട്ട് ഒരു lottery എടുത്തു. അന്ന് ആ ദിവസം വൈകുന്നേരം 5:30-ക്ക് നോക്കുമ്പോൾ എനിക്ക് lottery അടിച്ചു. ചെറിയൊരു എമൗണ്ട് lottery. നമ്മൾ വലുത് ഒന്നുമല്ല, നമ്മൾ വെറും പരീക്ഷണമാണ്. അല്ലാണ്ട് വലിയൊരു എമൗണ്ട് അടിച്ചിട്ട് കോടീശ്വരനായത് ആകുകയില്ല. നിസ്സാരമായിട്ട് ഒരു 50 രൂപ lottery അടിച്ചു എനിക്ക്. അപ്പം ഞാൻ ഇതെന്താ 50 രൂപ lottery അടിച്ചു സംഭവം. എന്തായാലും പറഞ്ഞ ആളെ സത്യം ശരി തന്നെയാണ്. എനിക്ക് ഈ 10 ദിവസത്തിനുള്ളിൽ അടിച്ച ആ എമൗണ്ടാണ് കേട്ടോ. 1000 ചില്ലാൻ രൂപ എനിക്ക് അടിച്ചിട്ടുണ്ട് 10 ദിവസത്തിന്റെ ഇടയിൽ. അത് കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം കാലത്ത് ഇതുപോലെ തന്നെ തലേന്ന് വൈകുന്നേരം ഇതേ നമ്പർ കൈവളിൽ എഴുതി വെച്ചു. ഞാൻ പോയി lottery എടുത്തു, എനിക്കടിച്ചില്ല. അത് കഴിഞ്ഞിട്ട് ആ ദിവസം രാത്രി ഇതേപോലെ തന്നെ കൈവളിൽ ആ നമ്പർ എഴുതി വെച്ചു. പിറ്റേ ദിവസം പോയി വീണ്ടും 50 രൂപ അടിച്ചു. അപ്പോൾ എനിക്ക് ചെറിയൊരു വിശ്വാസം വന്നു. അത് എവിടെ എഴുതി വെക്കണമെന്ന് ഞാൻ പറഞ്ഞു കേട്ടോ. നമ്മുടെ ഈ കൈവള്ളിയില്ലേ, ഈ കൈവള്ളിയിൽ ഈ വരുന്ന ഭാഗമില്ലേ, ഈ വരുന്ന ഭാഗത്താണ് എഴുതേണ്ടത്. നമ്പർ എത്രയെന്നറിയോ? 12 12. മനസ്സിലായോ? ഇതാണ് ആ എഴുതേണ്ട രേഖ കേട്ടോ. ഇതെന്തോ രേഖ പേര് പറഞ്ഞു, എനിക്കൊന്നും അറിയില്ല, എന്തോ രേഖ പേര് പറഞ്ഞു, 12 12. അപ്പോൾ നമ്മൾ നിലവിൽ നിങ്ങളൊന്ന് വെറുതെ പരീക്ഷിച്ച് നോക്കിയിട്ട് കമൻ്റ് അയക്കി. പിന്നെ ഇന്ന് ജൂൺ 3 ആണ്. ഇന്ന് ജൂൺ 3-ന് ഇത് ഞാൻ പറഞ്ഞ റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോ വന്നുകൊണ്ടേയിരിക്കും. നമ്മൾ സെർച്ച് ചെയ്യല്ല, വന്നുകൊണ്ടേയിരിക്കും. ഇന്ന് നോക്കുമ്പോൾ 369 ഭാഗ്യ നമ്പറാണ്. അത് എത്രയോ വർഷം കൂടുമ്പോൾ വരുന്ന നമ്പറാണ്. അപ്പോൾ നിങ്ങൾ വിചാരിച്ച സാധനം എല്ലാം നടക്കും എന്നാണ് അതിൽ പറഞ്ഞിരിക്കുന്നത്. അപ്പം ഞാൻ ഇന്നത് പരീക്ഷിച്ചിട്ടുണ്ട്. ഞാൻ സക്സസ് ആകുമോ എന്നുള്ളത് നമ്മൾക്കറിയില്ല. നേരത്തെ ഈ 12 12 പറഞ്ഞ ചോദ്യ നക്ഷത്രക്കാർക്ക് അനുകൂലമാണെന്ന് പറഞ്ഞത്. അപ്പോൾ എൻ്റെ നക്ഷത്രം ചോദ്യമാണ്. അത് കാരണം എനിക്ക് ചിലപ്പോൾ അതുകൊണ്ടായിരിക്കാൻ തോന്നുന്നു അത് സംഭവം അടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് രേഖ. ഇവിടുന്ന് ഇങ്ങോട്ട് എഴുതണം. 12 12 രാത്രി തലേന്ന് എഴുതി വെച്ചിട്ട് കിടന്നിട്ട് പിറ്റേ ദിവസം നിങ്ങൾ എന്തെങ്കിലും ഒന്ന് ചെയ്ത് നോക്കി. lottery എടുത്തോ, ചിലപ്പോൾ പറയാൻ പറ്റില്ല, ചിലപ്പോൾ കൂടി അടിച്ചാലോ, കിട്ടണമൊക്കെ ലാഭം തന്നെ. അപ്പോൾ ഇത് ചെയ്യുക, എന്നിട്ട് കമൻ്റ് അയയ്ക്കുക. ഇനി ഈ 369 ദിവസം 369 എന്നുള്ള നമ്പർ ഞാൻ പരീക്ഷിച്ചിട്ടുണ്ട്. ഇന്ന് നോക്കട്ടെ, ഇന്ന് നോക്കിയിട്ട് അതിൻ്റെ വീഡിയോ നാളെ ചെയ്യാം. എത്രത്തോളം വരുന്നു നോക്കുക. അപ്പോൾ എല്ലാവർക്കും ബൈ, നമുക്ക് നാളെ കാണാം.